അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ഒരേ ഒരു ഡാം, ആ ഡാം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഒരേ ഒരു ഡാമേ ഉള്ളൂ, അതാണ് വെട്ടത്തൂർ പഞ്ചായത്തിൽ പൂങ്കാവനം ഡാം. അപ്പോൾ ആ ഡാം ഒന്ന് കണ്ടോളി, അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഡാം പറഞ്ഞാൽ അത്ര വലിയൊരു ഡാമൊന്നുമല്ല, എന്നാലും ചെറിയ ഡാമാണ്. എന്നാലും മലപ്പുറം ജില്ലയിൽ ആകെ ഒരു ഡാമേ ഉള്ളൂ, അത് ഈ ഡാമാണ്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതാണ് മക്കളെ മലപ്പുറം ജില്ലയിലെ ഒരേ ഒരു ഡാം, വെട്ടത്തൂർ പഞ്ചായത്തിൽ പൂങ്കാവനം ഡാം. വെട്ടത്തൂർ ജംഗ്ഷനിൽ തന്നെ കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് സന്ദർശകരൊക്കെ വരലുണ്ട്. ശനി ഞായറൊക്കെ നല്ല തിരക്കുണ്ടാവും. ഡാം എന്ന് വെച്ചാൽ ഡാമിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ, ഡാം ലീക്കാണ്. എത്രയോ കാലങ്ങൾ പഴക്കമുള്ള ഡാമാണ്. അപ്പോൾ അതുകൊണ്ട് ഡാമിനകത്ത് വെള്ളമൊന്നുമില്ല. എന്നാലും ഈ പരിസരത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു സീനറി, നല്ല മഴയൊന്നുമില്ലെങ്കിൽ ആൾക്കാർക്ക് വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്, നല്ല കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ സന്ദർശകർ ഒരുപാടുണ്ടാകാറുണ്ട്. ടിക്കറ്റും കാര്യമൊന്നുമില്ലല്ലോ, ഫ്രീ അല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും വന്നിരിക്കും. കണ്ടോ, ഇവിടെ നിന്നാണ് നോക്കിക്കഴിഞ്ഞാൽ നല്ല സീനറിയാണ്. അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. പിന്നെ വന്നിരിക്കാനൊക്കെ കുറേ പാറക്കല്ലുകളും അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ പുതിയതായിട്ട് ഇവിടെ കുറേ ഊഞ്ഞാലും അതും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ചെടികളൊക്കെ വളർത്തുന്നുണ്ട്. പരിസരമൊക്കെ ഇപ്പോൾ നല്ല വൃത്തിയാണ്, ഇപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല. കാടും ഇതൊന്നും ഇല്ലാതൊക്കെ വെട്ടിത്തെളിച്ച് ജനങ്ങൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ മാതിരി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡാം. ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല, അവിടെ കയറരുത് എന്നൊക്കെ ബോർഡ് മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ട്. കാരണം ഡാമൊക്കെ പഴയ ഡാമാണ്, അതിൻ്റെ അറ്റകുറ്റപ്പണികളൊന്നും നടത്തലില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ആരും കയറാനയക്കൂല. താഴത്ത് ഇപ്പുറത്തൊക്കെ നിന്നിട്ടിങ്ങനെ കാണാം വെള്ളച്ചാട്ടമൊക്കെ. വെള്ളമൊക്കെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടമൊക്കെ കാണാം. ആ ഒരു കാഴ്ച നല്ലൊരു കാഴ്ചയാണ്. അവിടെ താഴെ നിന്നിട്ട് കുട്ടികൾക്ക് കളിക്കാനും ഇതിനൊക്കെ പറ്റും ആ ഒരു തടാകത്തിൽ. ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ ആണെങ്കിലേ നല്ല കുട്ടികളൊക്കെ ഉണ്ടാകലുണ്ട്, ഫാമിലികൾ മൊത്തം വരലുണ്ട് അധികം. ഞാനിപ്പോൾ ഇത് വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്, മഴയുണ്ട്, നല്ല മഴക്കാറ് മൂടിയതുകൊണ്ടേ ക്ലിയർ കുറവുണ്ട്.
അപ്പോൾ വരുന്നവർക്ക് വന്ന് കാണാം. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുന്നവർക്കും മണ്ണാർക്കാട് നിന്ന് വരുന്നവർക്കൊക്കെ വെട്ടത്തൂർ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഡാം ചോദിച്ചാൽ ആരും പറഞ്ഞു കൊടുക്കും. നല്ല രസമാണ് ഈ വെള്ളച്ചാട്ട കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാമിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാ അതാണ് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണത്. ഡാമിന്റെ ഷട്ടർ പൊക്കിക്കണം. ഷട്ടർ പൊക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ലീക്കാണ്. ഡാമൊക്കെ കുറച്ച് അത്യാവശ്യം വലിയ ഡാം തന്നെയാണ്. പക്ഷെ അതിന്റെ മുകളിലേക്ക് കയറാനയക്കൂല. അവിടെ ബോർഡ് വെച്ചേക്കണം. അതിന്റെ മുകളിൽ കൂടി ഒന്നും നടക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ നടന്നിരുന്നു കേട്ടോ, കുറേയൊക്കെ മുന്നേ. ഇപ്പോൾ അടുത്തൊന്നുമല്ല, ഒരു 10-20 കൊല്ലം മുന്നേറ്റേന്ന് തോന്നുന്നൊക്കെ അതിന്റെ മുകളിൽ കൂടിയൊക്കെ നടന്നിരുന്നു, 20 കൊല്ലത്തിന്റെയൊക്കെ മുന്നേ. ഇപ്പോൾ അതിന്റെ മുകളിൽ ആരും കയറാനയക്കൂല. ഇവിടേക്ക് കയറി വരുമ്പോഴും കയറി ഇറങ്ങി പോകാൻ നല്ലൊരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറണമെങ്കിൽ കുറച്ച് പണിയാണ്. കുറച്ച് പ്രായമായവരെ കൊണ്ടൊന്നും പറ്റില്ല. കാലുവേദന മുട്ടുവേദന ഉള്ളവരൊക്കെ താഴെ നിന്ന് നോക്കണ്ടേര്. വലിയൊരു സ്റ്റെപ്പാണ് മുകളിലേക്ക് കയറി പോകാൻ. നല്ല സീനറികളാണ് ഇവിടുന്ന് ഇങ്ങനെ നോക്കി നിന്നാൽ. ആൾക്കാരൊക്കെ കുറച്ചൊക്കെ വന്നിക്കണു കേട്ടോ. ഇന്നൊന്നും തിരക്കില്ലെന്ന് രാവിലെ മുതലേ മഴ ആയതുകൊണ്ടേ. പിന്നെ വല്ല ഞായറാഴ്ചയല്ല, ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് നല്ല തിരക്കുണ്ടാവും. കണ്ടോ, ഈ കാഴ്ചകൾ കാണാനാണ് ആൾക്കാർ വരുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം. കുട്ടികളതിൽ കളിക്കുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ നീന്തി കളിക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വെട്ടത്തൂർ ഡാമിന്റെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ. പുതിയ മുത്തുമണികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തൊന്ന് ഹാളിന്ന് കൊടുത്തോളൂ. ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളൂ. അപ്പോൾ ഈ ഡാം കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കണ്ടോളൂ കേട്ടോ. ഒരു ചെറിയൊരു ടൂറ് നടത്താൻ പറ്റിയൊരു സ്ഥലമാണ്.